പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമസ്കാരം. ഈ ഓഹരി വിപണിയിൽ ചാഞ്ചാട്ടം തുടരാം. ഇന്നലെയും പ്രതീക്ഷിച്ച പോലെ ചെറിയ കുതിപ്പ് നടത്തി. നിഫ്റ്റി 23,311-ലും ബാങ്ക് നിഫ്റ്റി 49,278-ലും ഫൈനാൻസ് നിഫ്റ്റി 22,943-ലും സെൻസെക്സ് 77,042-ലുമാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ റിസൾട്ട് വന്ന ഇൻഫോസിസ്, റിലയൻസ് ഇവയുടെ വാർഷിക ഫലങ്ങൾ വിപണിയെ ബാധിക്കാനുള്ള സാധ്യത ഉണ്ട്. പിന്നെ IPO വരുന്ന company Stallion India fluoro chemicals BSEയിലും NSEയിലും വരുന്നുണ്ട്. ഡേറ്റ് 16 ജനുവരി തൊട്ട് 20 ജനുവരിയാണ്. വില 85 ടു 90 ആണ്. ലോട്ട് 165 ആണ്. ഓപ്പണിംഗ് ഡേറ്റ് 16-ഉം ക്ലോസിംഗ് ഡേറ്റ് 20-ഉമാണ്. അലോട്ട്മെൻറ്റ് 21-ന് നടക്കും. ലിസ്റ്റിംഗ് 23-നാണ്. 2002-ൽ വ്യവസായ ആവശ്യങ്ങൾക്കുള്ള കെമിക്കലുകൾ കാനുകളിലായിട്ടും സിലിണ്ടറുകളിലൊക്കെ ആക്കി വിതരണം ചെയ്യുന്ന, ലിക്വിഡ് രൂപത്തിലൊക്കെ ആക്കിയിട്ട് വിതരണം ചെയ്യുന്ന ഒരു കമ്പനിയാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ പഠനം നടത്തുക, നിങ്ങൾ അപ്ലൈ ചെയ്യുക. ബോണസ് വരുന്ന കമ്പനികൾ: ആനന്ദ് റാത്തി 4,000 രൂപ, bonus 1:1, record date വരുന്നതേ ഉള്ളൂ. Core digital 1534, bonus 2:1, record date വരുന്നതേ ഉള്ളൂ. കോത്താരി പ്രൊഡക്റ്റ് 199, bonus 1:1. BN Rathi 266, bonus 1:1, 24 ജനുവരിയാണ്. Red tape 988, bonus 3:1, record date വരുന്നതേ ഉള്ളൂ. സ്പ്ലിറ്റ് കിഡൂജ 390, സ്പ്ലിറ്റ് 1:10, 31 ജനുവരിയാണ്. ജയ് ബാലാജി കൈവശമുള്ളവർക്ക്, 843 രൂപയ്ക്ക് ഒക്കെ എടുത്തിരിക്കുന്ന വിലയ്ക്കൊക്കെ, പല വിലയ്ക്ക് എടുത്തിരിക്കുന്നവർക്ക് സ്പ്ലിറ്റ് 2:10 ആണ്. 17 ജനുവരി ഇന്ന് അതിൻ്റെ സ്പ്ലിറ്റ് നടക്കും. ആ അടുത്ത ദിവസം നിങ്ങളുടെ അക്കൗണ്ടിൽ വരും. മസ്ഡ 1800 രൂപ, സ്പ്ലിറ്റ് 1:5 ആണ്. 28 ജനുവരിയാണ്. ഡിവിഡൻഡ് വരുന്നത് ഏഞ്ചൽ വണ്ണ് 2444 രൂപ, ഡിവിഡൻഡ് 11 രൂപ ഉണ്ട്. റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. HCL ടെക്കിൻ്റെ എടുത്തിരിക്കുന്നത് 1988-ഓ അതിന് താഴെയോ ഒക്കെ വിലയ്ക്ക് എടുത്തിരിക്കുന്നത് 18 രൂപ ഡിവിഡൻഡ് ഉണ്ട്. 17 ജനുവരി ഇന്നത് നിങ്ങളുടെ റെക്കോർഡ് ചെയ്ത് വരുന്നതാണ്, അക്കൗണ്ടിലേക്ക് അയക്കുന്നതാണ്. TCS 4200, 76 രൂപ ഡിവിഡൻഡ്. ഇന്നാണ് ലാസ്റ്റ് ഡേറ്റ്. അത് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പിന്നെ ഉള്ള ടാർഗറ്റ് ഇട്ടിരിക്കുന്നത് മാർസൺ 257, ടാർഗറ്റ് 282, ADSL 215, target 236, BSE 5150, target 5150, target 5650, Servotech 152, target 166. ഈ ഒരു വീഡിയോ നിങ്ങളുടെ അറിവിലേക്ക് സമർപ്പിക്കുകയാണ്. ഇത് വാങ്ങാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശമായിട്ട് കണക്കാക്കേണ്ടതില്ല. നിയമപരമായിട്ടൊരു മുന്നറിയിപ്പാണ് തരുന്നത്. നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് നിങ്ങൾ കണ്ടിട്ട് മറ്റുള്ളവരുമായി ചർച്ച നടത്തുക. എന്നിട്ട് ഉചിതമായ തീരുമാനമെടുക്കുക. നന്ദി, നമസ്കാരം.